ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി റാപ്പ് ഗായകൻ Vedan ഹൈക്കോടതിയിൽ. ആരാധിക എന്ന നിലയിലാണ് പരിചയം. പിന്നീട് വലിയ അടുപ്പമായി മാറിയെന്ന് പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാണെന്ന് Vedan കോടതിയെ അറിയിച്ചു. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനക്കുറ്റം നിലനിൽക്കില്ലെന്നാണ് വാദം. തന്നെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു. പണം തട്ടാനും ശ്രമമെന്നും Vedan കോടതിയിൽ പറഞ്ഞു. രാഗിനുണ്ട്. രാഗിൻ, മുൻകൂർ ജാമ്യ ഹർജിയുമായി വരുമ്പോൾ Vedan എന്താണ് കോടതിയിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്?
ബലാത്സംഗ കേസിൽ Vedan ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ താൻ നിരപരാധിയാണ് എന്നതാണ് ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പരാതിക്കാരിയുടെ ആരോപണം ഒരു വാദത്തിന് അംഗീകരിച്ചാൽ പോലും ഈ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡന കുറ്റം നിലനിൽക്കില്ല എന്നതാണ് പറയുന്നത്. ആരാധികയായി വന്ന് അടുപ്പമുണ്ടായി എന്ന് മൊഴിയിൽ തന്നെ ഉണ്ട് എന്ന കാര്യം സൂചിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പ്രധാനമായും എടുത്തു പറയുന്നത്, തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഫോണിൽ വിളിച്ച്. ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്, പണം തട്ടാനും ശ്രമമുണ്ട് എന്ന കാര്യമാണ് Vedan പ്രധാനമായും പറയുന്നത്. സ്വാഭാവികമായും ഇത് കോടതിക്ക് മുന്നിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അതിൽ പോലീസിനോടും കോടതി കാര്യങ്ങൾ ആരായും, പോലീസ് വിശദീകരണം നൽകേണ്ടതായിട്ട് വരും. അതിനുശേഷമായിരിക്കും ഈ ഹർജി ഡിസ്പോസ് ചെയ്യുക. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ
അവിടെ എന്തായിരിക്കും രാഗിൻ പോലീസിനോടുള്ള നിലപാട് അറിയിക്കുമ്പോൾ ഉള്ള പ്രതീക്ഷിക്കുന്നത് എന്താണ്? അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുമ്പോൾ എന്തായിരിക്കാം നിലപാട് അറിയിക്കാൻ സാധ്യത?
സ്വാഭാവികമായും അന്വേഷണ സംഘം ജാമ്യാപേക്ഷയെ എതിർക്കും എന്നത് തീർച്ചയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം, കേസെടുത്ത് അന്വേഷണം തുടങ്ങുന്ന ഘട്ടമാണ് ഉള്ളത്. പക്ഷേ പോലീസിന് മുന്നിലുള്ള കാര്യമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കണം. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് പോലീസ്, തൃക്കാക്കര പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2021 മുതൽ 23 വരെയുള്ള കാലയളവിലാണ് ഈ പീഡനം നടന്നതായി പറയുന്നത്. അത് കോഴിക്കോടുണ്ട്, അതോടൊപ്പം തന്നെ കൊച്ചി അടക്കമുള്ള സ്ഥലങ്ങളിലുമുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തണം, പരിശോധിക്കണം, സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തണം. മാത്രമല്ല 164 രഹസ്യമൊഴി ഈ പരാതിക്കാരിയുടെ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴിപ്പകർപ്പും കൂടി പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. എന്തായാലും ഇന്ന് കോടതിയിൽ നടക്കാൻ സാധ്യത ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ പോലീസിനോട് വിശദാംശങ്ങൾ ആരായും. പോലീസ് ആ ഘട്ടത്തിൽ തന്നെ വിശദാംശങ്ങൾ നൽകാൻ സാധ്യതയില്ല. മറിച്ച് അടുത്ത ദിവസം വല്ലതും സത്യവാങ്മൂലമായി ഇത് ഫയൽ ചെയ്യാനാണ് സാധ്യത കൂടുതൽ.
ശരി,
എന്തായാലും ഇതിൽ വേടനെ സംബന്ധിച്ചിടത്തോളം not to arrest കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മുന്നോട്ട് വയ്ക്കുന്നത്.
രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.